പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം എട്ട്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഷാബാൻ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച. ശരികളുടെ ലോകത്ത് മാത്രം നാം ജീവിക്കുമ്പോഴും നമ്മുടെ ഒരൊറ്റ തെറ്റിനു വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാകും ചുറ്റിലും. സൂക്ഷിക്കുക, ആരും സമ്പൂർണരല്ലെന്നും അന്യോന്യം ആദരിക്കപ്പെടേണ്ടവരാണെന്നുമുള്ള ക്രിയാത്മക ചിന്ത വളർത്തണം. അതിൽ നിന്ന് മാത്രമേ നമ്മുടെ വീക്ഷണം വിശുദ്ധമാകൂ. എവിടെയെങ്കിലും വീഴുന്ന ചെറിയ ചെറിയ പുഴുക്കുത്തുകൾ എത്ര മനോഹരമായ ഫലത്തെയും ഉപയോഗശൂന്യമാക്കും. ഒരായുസ് കൊണ്ട് നേടിയ മുഴുവൻ മതിപ്പും യശസ്സും നഷ്ടപ്പെടാൻ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി എന്നോർക്കുക. ഈ എല്ലാ കാര്യത്തിലും സൂക്ഷ്മതയുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് സ്വന്തം പ്രവർത്തികൾ വിലയിരുത്താനും അന്യൻ്റെ വൈശിഷ്ട്യം കണ്ടെത്താനും ഏതിലും നന്മ കാണുന്നത് നാം ശീലമാക്കുക. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.